I Q Plus Interior and Electronics.
B J P Palakkad west ജില്ലാ കമ്മിറ്റിക്ക് കീഴിലെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കുള്ള എൻ ഡി എ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വെസ്റ്റ് ജില്ലാ പരിധിയിലെ പതിനഞ്ചിൽ പന്ത്രണ്ട് സ്ഥാനാർത്ഥികളാണ് വരണാധികാരി കൂടിയായ കലക്ടർ എം എസ് മാധവിക്കുട്ടിക്ക് മുൻപാകെ പത്രികകൾ സമർപ്പിച്ചത്. വിവിധ ഡിവിഷനുകളിലേക്ക് മത്സരിക്കുന്ന രശ്മി ബൈജു, സുമ ബാബു, C Prem Haridas, O T Krishnankutty, M G Srividya, Indira, Praveena Dileep, Latha Manikandan, Narayanankutty, Sunitha Prajeesh, T Krishnankutty, K Sunitha എന്നിവരാണ് പത്രികകൾ സമർപ്പിച്ചത്. ശേഷിക്കുന്ന മൂന്ന് പേർ അടുത്ത ദിവസം പത്രിക സമർപ്പിക്കും. ബി ജെ പി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ, വൈസ് പ്രസിഡന്റുമാരായ V Sivasankar Das, P Satyabhama, treasurer P M Suresh Babu, B D J S ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി അനിൽരാജ് എന്നിവർ സ്ഥാനാർത്ഥികളെ അനുഗമിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.